ഭാരതീയ മസ്ദൂർ സംഘ് പല്ലശ്ശന പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുടുംബ സംഗമം നടത്തി. ബി എം എസിന്റെ എഴുപതാം വാർഷികാചരണത്തിന്റെ ഭാഗമായാണ് കുടുംബ സംഗമം നടത്തിയത്. പല്ലശ്ശന ചെറാക്കോട് നടത്തിയ കുടുംബസംഗമം ബി എം എസ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി കുമരേശൻ ഉദ്ഘാടനം ചെയ്തു.
ജയ് ജയ് ബി എം എസ്, ജയ് ജയ് ഭാരത് മാതാ.
അപ്പോൾ ബി എം എസിന്റെ അറിവ് നമുക്കുണ്ടാവണം. ബി എം എസ് എന്തിനു വേണ്ടിയാണ് ഇവിടെ രൂപീകരിച്ചത് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയും എന്ന് എനിക്കറിയില്ല. അറിയുന്നുള്ള വിശ്വാസത്തിലാണ് ഞാനിത് മുഴുവൻ പറയുന്നത്. ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ കുടുംബത്തിന്റെ എഴുപതാം വാർഷികം സപ്തതി ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന സമാപനത്തിന്റെ കാലഘട്ടമാണ് ഈ കുടുംബയോഗത്തിന്റെ പദ്ധതിയുമായി നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ സപ്തതി, നമ്മുടെ വീട്ടിലൊരു കുടുംബത്തിലൊരു കാരണവർക്ക് എഴുപതാം വർഷം നമ്മൾ എങ്ങനെ ആഘോഷിക്കുക? അതിനേക്കാളും മനോഹരവും ആഹ്ലാദത്തോടും ആർഭാടത്തോടു കൂടി ഭാരതീയ മസ്ദൂർ സംഘം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തി മൂന്നിന് ആരംഭിച്ച് ഈ ജൂലൈ ഇരുപത്തി മൂന്നിന് നമ്മുടെ ഡൽഹിയിൽ തുടങ്ങി ഡൽഹിയിൽ തന്നെ അത് അവസാനിപ്പിച്ച ഒരു പദ്ധതി, ഒരു ആ, എന്താ പറയുക, ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ബി എം എസിന്റെ സപ്തതി ആഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് ഈ കുടുംബയോഗം യോഗം ഇവിടെ നമ്മൾ വിളിച്ചു കൂട്ടിയിട്ടുള്ളത്, നിങ്ങൾ പങ്കെടുത്തിട്ടുള്ളത്.
പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് എസ് ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി. ജില്ലാ വൈസ് പ്രസിഡന്റ് വി മണികണ്ഠൻ, മേഖലാ secretary Manikkan, panchayat ward member Ambujakshan, B J P മണ്ഡലം പ്രസിഡന്റ് എൽ നിർമ്മൽകുമാർ, പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ്, സെക്രട്ടറി ദേവൻ എന്നിവർ പ്രസംഗിച്ചു. S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. U T V news, Palakkad.